നമസ്കാരം. Kalamassery government polytechnic college men's ഹോസ്റ്റലിൽ നിന്ന് വൻ കഞ്ചാവ് ശേഖരം പിടികൂടിയ സംഭവത്തിൽ പ്രതികളിൽ എസ് എഫ് ഐ നേതാവും ഉൾപ്പെട്ടതോടുകൂടി കഞ്ചാവ് കേസിൽ അതിവേഗ ജാമ്യമാണ് ലഭിച്ചത്. കഞ്ചാവ് കേസിൽ പിടിയിലായ കരുനാഗപ്പള്ളി സ്വദേശി അഭിരാജ് എസ് എഫ് ഐയുടെ കോളേജ് യൂണിയൻ സെക്രട്ടറിയാണ്. ഹരിപ്പാട് സ്വദേശി ആദിത്യൻ, കരുനാഗപ്പള്ളി സ്വദേശി അഭിരാജ് എന്നിവരെ പോലീസ് സ്റ്റേഷൻ ജാമ്യത്തിൽ വിട്ടയക്കുകയായിരുന്നു. അക്കാദമിക് കൗൺസിൽ കൂടി പിടിയിലായ കുട്ടികൾക്കെതിരെ നടപടി സ്വീകരിക്കുമെന്നുള്ള പ്രഹസനമൊക്കെ പ്രിൻസിപ്പളും വ്യക്തമാക്കിയിട്ടുണ്ട്. ഹോളി ആഘോഷത്തിനായിട്ട് എത്തിച്ച രണ്ട് കിലോഗ്രാം കഞ്ചാവാണ് പോലീസ് നടത്തിയ മിന്നൽ പരിശോധനയിൽ പിടികൂടിയത്. ഹോസ്റ്റൽ മുറിയിലെ ഷെൽഫിൽ പോളിത്തീൻ ബാഗിൽ സൂക്ഷിച്ചിരുന്ന നിലയിലായിരുന്നു കഞ്ചാവ് ഉണ്ടായിരുന്നത്. കഞ്ചാവ് കൂടാതെ മദ്യക്കുപ്പികളും ഗർഭനിരോധന ഉറകളും പോലീസ് നടത്തിയ പരിശോധനയിൽ കണ്ടെത്തി. ഇതെല്ലാം കൊണ്ട് സത്യത്തിൽ പോലീസിന്റെ കണ്ണു തള്ളി. അതേസമയം താനൊന്നും അറിഞ്ഞിട്ടില്ലേ എന്നാണ് എസ് എഫ് ഐ നേതാവിന്റെ വാദം. ആ വാദമേ നമ്മളെല്ലാവരും പ്രതീക്ഷിക്കുന്നുമുള്ളൂ. അതിനപ്പുറം എന്തെങ്കിലും പറഞ്ഞാൽ അത് എസ് എഫ് ഐ അല്ലാതെയായി പോകും. ശനിയാഴ്ച എസ് എഫ് ഐ യൂണിയൻ സമ്മേളനം നടക്കാനിരിക്കുകയാണ്. ഇതിനിടെ കൊടിതോരണങ്ങളൊക്കെ കെട്ടുന്ന തിരക്കിനിടയിലായിരുന്നു തങ്ങളെന്നും ഈ സമയത്ത് കരുതിക്കൂട്ടി ആരോ മുറിയിൽ കഞ്ചാവ് കൊണ്ടുവന്ന് വെച്ചതാണെന്നാണ് കരുതുന്നതെന്ന് പിടിയിലായ കോളേജ് യൂണിയൻ സെക്രട്ടറി കൂടിയായിട്ടുള്ള അഭിരാജ് പോലീസിന് മൊഴി നൽകി. പോലീസ് ഇത് കേട്ട് അന്തം വിട്ടിട്ടുണ്ടോ എന്നുള്ളത് എന്തായാലും അറിയില്ല. പക്ഷേ ഈ പറഞ്ഞതൊക്കെ നട്ടാൽ കുരുക്കാത്ത നുണയാണ് എന്നുള്ളത് അരിയാഹാരം കഴിക്കുന്ന മലയാളികൾക്കൊക്കെ വ്യക്തമാണ്. ഹരിപ്പാട് സ്വദേശി ആദിത്യൻ, കരുനാഗപ്പള്ളി സ്വദേശി അഭിരാജ് എന്നിവരുടെ മുറികളിൽ നിന്ന് ഒമ്പത് ഗ്രാം കഞ്ചാവാണ് പിടികൂടിയത്. കുളത്തൂപ്പുഴ സ്വദേശിയായിട്ടുള്ള ആകാശിന്റെ മുറിയിൽ നിന്ന് ഒന്ന് ദശാംശം ഒൻപത് കിലോഗ്രാം കഞ്ചാവും പിടികൂടി. ഇവർക്കെതിരെ പോലീസ് കേസെടുത്തിട്ടുണ്ട്. ആകാശിന്റെ പക്കൽ നിന്ന് ഒന്ന് ദശാംശം ഒൻപത് കിലോഗ്രാം കഞ്ചാവാണ് കണ്ടെടുത്തത്. ആദിത്യന്റെയും അഭിരാജിന്റെയും പക്കൽ നിന്ന് ഒമ്പത് ദശാംശം ഒമ്പത് ഗ്രാം വീതവും കണ്ടെടുത്തു. പിടികൂടിയ കഞ്ചാവിന്റെ അളവ് ഒരു കിലോയിൽ കുറവായതുകൊണ്ട് ആദിത്യനും അഭിരാജിനും ജാമ്യം ലഭിച്ചു. അതേസമയം കളമശ്ശേരി പോളിടെക്നിക് കോളേജ് ഹോസ്റ്റലിൽ നിന്ന് രണ്ട് കിലോ കഞ്ചാവും മദ്യവും പിടിച്ചെടുത്ത സംഭവത്തിൽ വിശദീകരണവുമായി പ്രിൻസിപ്പൽ അജു തോമസും രംഗത്തെത്തിയിട്ടുണ്ട്. കോളേജ് ഹോസ്റ്റലിലേക്ക് വേണ്ടി ആയിരിക്കില്ല കഞ്ചാവ് കൊണ്ടുവന്നതെന്നും പുറത്തുനിന്ന് കൊണ്ടുവന്നതാകാമെന്നുമാണ് പ്രിൻസിപ്പൽ മാധ്യമങ്ങളോട് പറഞ്ഞത്. അൻപത്തൊന്ന് ഏക്കർ സ്ഥലമാണ് ഇവിടെയുള്ളത്. ചുറ്റുമതിലും സെക്യൂരിറ്റിയുമുണ്ട്. എങ്കിലും പുറത്തുനിന്ന് ആരെങ്കിലും കടന്നു വന്നോ എന്ന് പറയാൻ പറ്റില്ല. സംഭവത്തിൽ ഹോസ്റ്റൽ വാർഡന്മാർക്ക് വീഴ്ച സംഭവിച്ചിട്ടില്ലെന്ന് കൂടി പ്രിൻസിപ്പൽ മുന്നേ കൂട്ടി പറഞ്ഞു.
ആകെ അറുപത് പേരാണ് ഹോസ്റ്റലിലുള്ളത്. അവരെല്ലാവരും കഞ്ചാവ് ഉപയോഗിക്കണം എന്നില്ല. സംഭവത്തിൽ അക്കാദമിക് കൗൺസിൽ യോഗം ചേർന്ന് അറസ്റ്റിലായ വിദ്യാർത്ഥികൾക്കെതിരെ നടപടിയെടുക്കും. പിടിയിലായവർ മൂന്നാം വർഷ വിദ്യാർത്ഥികളാണ്. അവരുടെ ഭാവിയെ ബാധിക്കാത്ത തരത്തിലായിരിക്കും നടപടിയെന്ന് കൂടി പ്രിൻസിപ്പൽ വ്യക്തമാക്കി. സത്യത്തിൽ ഈ കഞ്ചാവൊക്കെ വാങ്ങി വിൽക്കുന്നവരുടെ ഭാവിയെക്കുറിച്ച് എന്തിനാണ് ഇത്രയേറെ വ്യാകുലപ്പെടുന്നത് എന്നുള്ളത് ഇനിയും പൊതുജനങ്ങൾക്ക് വിട്ടുമാറാത്ത സംശയം കൂടിയാണ്. കളമശ്ശേരിയിലെ കഞ്ചാവ് കേസിൽ അറസ്റ്റിലായിട്ടുള്ള എസ് എഫ് ഐ നേതാവിന് പിന്തുണയുമായിട്ട് സംഘടനയും രംഗത്തെത്തിക്കഴിഞ്ഞു. ആരോപണമൊക്കെ അവർ കെ എസ് യുവിലേക്ക് തിരിച്ചുവിടുകയാണ്. അങ്ങനെയാണ് എസ് എഫ് ഐ നേതാവിന് സംരക്ഷണം ഒരുക്കിയത്. കഞ്ചാവ് പിടികൂടിയ ആകാശിനൊപ്പം കെ എസ് യു പ്രവർത്തകനായ ആദിലുണ്ടായിരുന്നു. പോലീസിനെ കണ്ട് ഇറങ്ങിയോടിയ ആദിൽ ഒളിവിലാണ്. കേസിൽ അറസ്റ്റിലായ എസ് എഫ് ഐ നേതാവും യൂണിയൻ സെക്രട്ടറിയുമായിട്ടുള്ള അഭിരാജിന്റെ കയ്യിൽ നിന്ന് കഞ്ചാവ് പിടികൂടിയിട്ടേയില്ല എന്നാണ് യൂണിയൻ അംഗങ്ങൾക്ക് കേസുമായി ഒരു ബന്ധവുമില്ലെന്ന് കൂടിയാണ് S F I Kalamassery area secretary Devaraj പറഞ്ഞത്. ഹോസ്റ്റൽ മുറിയിൽ റെയ്ഡ് നടക്കുമ്പോൾ താൻ കോളേജിന് പുറത്തായിരുന്നുവെന്ന് അഭിരാജ് മാധ്യമങ്ങളോടും പറഞ്ഞു. തന്റെ മുറിയിൽ പരിശോധന നടത്തിയത് അറിയില്ലായിരുന്നു. ഹോസ്റ്റലിലേക്ക് എത്തിയപ്പോൾ പോലീസ് കഞ്ചാവുമായി നിൽക്കുകയായിരുന്നുവെന്നും തന്റെ മുറിയിൽ നിന്ന് ലഭിച്ചതാണെന്ന് പറഞ്ഞുവെന്നും അഭിരാജ് പറയുന്നു. യൂണിയൻ സെക്രട്ടറിയാണെന്ന് പറഞ്ഞപ്പോൾ പോലീസ് തന്നെ ഭീഷണിപ്പെടുത്തിയെന്ന് കൂടി അഭിരാജ് പറഞ്ഞു വയ്ക്കുന്നുണ്ട്. ഹോസ്റ്റലിൽ പരസ്യമായി തന്നെ കഞ്ചാവ് വിൽപ്പന നടക്കുന്നുണ്ടെന്ന വിവരത്തെ തുടർന്നാണ് പരിശോധന നടത്തിയത്. വിദ്യാർത്ഥികൾ തന്നെ നൽകിയ രഹസ്യ വിവരത്തിന്റെ പിന്നാലെയാണ് പരിശോധന നടന്നതെന്നാണ് വിവരം. കോളേജിൽ ഇന്ന് നടക്കാനിരുന്ന ഹോളി ആഘോഷവുമായി ബന്ധപ്പെട്ട് കോളേജിൽ പണപ്പിരിവും നടന്നിരുന്നു. ഇരുന്നൂറ്റമ്പത് രൂപ മുതൽ അഞ്ഞൂറ് രൂപ വരെയായിരുന്നു പിരിവ് നടന്നത്. കഞ്ചാവ് ലഭിക്കുമെന്നും പറഞ്ഞിരുന്നു എന്നാണ് അറിയുന്നത്. ഇതിൽ കഞ്ചാവ് വേണ്ടവർ അഞ്ഞൂറ് രൂപ വരെ നൽകണമായിരുന്നു. ഇക്കാര്യം വിദ്യാർത്ഥികളിൽ ചിലർ പോലീസിൽ അറിയിക്കുകയായിരുന്നു. ഇതോടെ പോലീസ് നിരീക്ഷണം ശക്തമാക്കുകയായിരുന്നു. ഹോസ്റ്റലിൽ കഞ്ചാവ് എത്തിച്ച വിവരം അറിഞ്ഞതോടെ പോലീസ് വൻ സന്നാഹമായി എത്തി ഹോസ്റ്റലിൽ റെയ്ഡ് നടത്തുകയാണ് ഉണ്ടായത്. എന്തായാലും ഇനി ഉണ്ടാകാൻ പോകുന്ന പുകിലൊക്കെ എന്തായിരിക്കുമെന്നുള്ളത് അരിയാഹാരം കഴിക്കുന്ന എല്ലാവർക്കും അറിയാം. എസ് എഫ് ഐക്ക് ഇതിൽ യാതൊരു പങ്കുമില്ല എന്നുള്ളത് അവർ ഇപ്പോഴേ സ്ഥാപിച്ചു കഴിഞ്ഞു. ഇനി ഭരണകൂടത്തിന്റെ പക്കൽ നിന്ന് അത്തരത്തിലുള്ള കാര്യങ്ങൾ കൂടി അറിവ് ലഭിക്കേണ്ടതുണ്ട്. കാരണം അടു അതിനു വേണ്ടിയുള്ള ഒരു പ്രസ്താവന, ഒരു ക്യാപ്സ്യൂൾ അവിടെ തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതുകൂടി പടച്ചു വിട്ടു കഴിഞ്ഞാൽ ഈ കാര്യം ശുഭം. നന്ദി.